Hi friends, welcome back to my YouTube channel. നമുക്കിന്ന് ബീറ്റ്റൂട്ട് പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ചോറിന് കറികളൊന്നുമില്ലാത്ത സമയത്ത് ഇതൊരു തുള്ളി കൂട്ടി കഴിച്ചാൽ മതി, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഉപ്പ് ചേർക്കുന്നില്ല, ഉപ്പ് ചേർത്താൽ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് നമുക്കിത് നന്നായി വേവിച്ചെടുക്കാം. അത്യാവശ്യം നന്നായി തന്നെ വേവണം. എന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളമില്ലാതെ അല്പം വെള്ളത്തിൽ നമുക്ക് ചൂടാറിയതിന് ശേഷം ഒന്ന് നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചെറിയ കഷ്ണങ്ങളുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങയും എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കാം. എന്നിട്ട് നേരത്തെ അരച്ചു മാറ്റി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ടിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മറ്റു മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് എരിവിനാവശ്യമായ പച്ചമുളക് അരയ്ക്കുമ്പോൾ തന്നെ ചേർക്കണം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇപ്പോഴാണ് ഞാൻ ഉപ്പ് ചേർക്കുന്നത്, വേവിക്കുമ്പോഴൊന്നും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങയും ബീറ്റ്റൂട്ടും ഒന്ന് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ചേർക്കുന്നതിന് മുമ്പ് ഗ്യാസ് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് തൈര് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം ഇത് വേവിക്കാൻ പാടില്ല. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വറവ് കൂടി ചേർക്കാം. ഞാനിവിടെ കടുകും വറ്റൽമുളകും പിന്നെ നല്ല കറിവേപ്പിലയുമാണ് ചേർക്കുന്നത്. ഇത് നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോയുമായി കാണാം.